ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപൊയിൽ ചോലയുടെ അരികിൽ ഈറ്റക്കാടുകൾക്കിടയിൽ ഒളിപ്പിച്ച് സൂക്ഷിച്ച നിലയിൽ ചാരായവും വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. ഇരുപത്തിയഞ്ച് ലിറ്റർ വാഷും ഒരു ലിറ്റർ ചാരായവുമാണ് Nilambur excise circle inspector A R രതീഷും സംഘവും കണ്ടെടുത്തത്. പ്രതിയെ ചേർക്കാതെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിനായി കേസിന്റെ രേഖകളും തൊണ്ടിമുതലുകളും നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പരിശോധനയിൽ assistant excise inspector R P Suresh Babu, C O Sabin Das, driver Mahmood എന്നിവരുമുണ്ടായിരുന്നു. News bureau, Chaliyar.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.